രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ വിധി സന്തോഷകരമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിച്ചതിലൂടെ കുടുംബത്തിന് നീതി ലഭിച്ചു. സ്വാഗതാർഹമായ വിധിയാണ് ഉണ്ടായതെന്നും കെ സുരേന്ദ്രൻ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സി പി ഐ എന്തിന് മത്സരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ ബി ജെ പിക്ക് സി പി ഐ അവസരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ച മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി സ്വാഗതാർഹമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. അഭിഭാഷക സംഘത്തെ അഭിനന്ദിക്കുന്നു. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് നീതി ലഭിച്ചതായും കെ സുരേന്ദ്രൻ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയാണ്, സ്വാഗതാർഹമായിട്ടുള്ള ഒരു വിധിയാണ്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബാംഗങ്ങൾക്കും സഹപ്രവർത്തകർക്കും കേരളത്തിലെ ജനങ്ങൾക്കും നീതി ലഭിച്ചു എന്ന് വേണം ഈ വിധിയിലൂടെ മനസ്സിലാക്കാൻ.
രാഹുൽ ഗാന്ധിക്കെതിരെയും കെ സുരേന്ദ്രൻ തുറന്നടിച്ചു. പദയാത്രയുടെ ഭാഗമായി രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലെ ചില പ്രദേശങ്ങൾ സന്ദർശിച്ചപ്പോൾ വികസനം എത്തിനോക്കിയിട്ട് പോലുമില്ലെന്ന് വ്യക്തമായി. അത്രയ്ക്കും പരാജയപ്പെട്ട എം പിയാണ് രാഹുൽ ഗാന്ധി.
നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിയെ അങ്ങനെ ഒരു നിസ്സാരക്കാരനായിട്ട് കാണല്ലേ, വലിയ ആളാണ്, ലോകം മുഴുവൻ ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാമായിരുന്നു ഇവിടെ. ഒരു ചെറു വിരലാണ് അദ്ദേഹം അദ്ദേഹം അനക്കിയത്. ചെറിയൊരു എം പി അല്ല, വൻ പുലിയാണ് അദ്ദേഹം. പക്ഷെ വയനാട്ടുകാർക്ക് ഒരു പ്രയോജനവും ഇല്ല എന്ന് മാത്രം. എവിടെയാ ഉള്ള ആള്? സ്വന്തം മണ്ഡലത്തിലെ എല്ലാ കേന്ദ്രമന്ത്രിമാരും ആഴ്ചയിൽ ഒരു ദിവസം പോകും, ഇല്ലേ? ഇന്ത്യയിലെ എല്ലാ കേന്ദ്രമന്ത്രിമാരും, പ്രധാനമന്ത്രി രണ്ടു മാസം കൂടുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോകും. ഈ മനുഷ്യൻ എവിടെയാ?
രാഹുൽ ഗാന്ധിയെ അനാവശ്യമായി സഹായിക്കുന്ന രാഷ്ട്രീയ ആത്മഹത്യയിൽ നിന്നും ഇടതുപക്ഷം പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബി ജെ പി ഈ മണ്ഡലം ഏറ്റെടുത്ത് ശക്തമായ ഒരു പോരാട്ടം നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അനാവശ്യമായി അദ്ദേഹത്തിനെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ ആത്മഹത്യയിൽ നിന്ന് ഇടതുപക്ഷം പിന്മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
വയനാട്ടിൽ ഇത്തവണ ബി ജെ പി തന്നെ മത്സരിക്കും. സ്ഥാനാർത്ഥി ആര് എന്നത് നേതൃത്വം പ്രഖ്യാപിക്കും. പി സി ജോർജിന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. News bureau, Kalpetta.